യൂറോ കപ്പിന്റെ ആവേശകരമായ സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെയുള്ള തകർപ്പൻ ഗോളോടെ സ്പെയിനിനെ ഫൈനലിലേക്ക് എത്തിച്ച യുവതാരം ലാമിൻ യമാൽ അദ്ദേഹം എത്തിച്ചപ്പോൾ അതിനുശേഷം മുതൽ വൈറലായ ഒരു ഫോട്ടോയുണ്ട്. ഏതാണ്ട് ഒരു 16 വർഷം മുമ്പുള്ള ഫോട്ടോയാണ്. സൂപ്പർ താരം ലയണൽ മെസ്സി ഒരു കുട്ടിയെ കുളിപ്പിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഫോട്ടോയായിരുന്നു അത്. ഇതിലെന്ത് കൗതുകമെന്ന് ചോദിക്കുന്നവരുണ്ട്. ലാമിൻ യമാലും ഈ ഫോട്ടോയും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചിന്തിക്കുന്നവർക്ക് മെസ്സി കുളിപ്പിക്കുന്ന ആ കുട്ടി ലാമിൻ യമാലാണ്. കഴിഞ്ഞ ലോകകപ്പിൽ ഫൈനലിൽ മെസ്സി പട ഫ്രാൻസിനെ വെള്ളം കുടിപ്പിച്ച പോലെ അന്ന് മെസ്സി സ്നേഹപുരസ്സരം വെള്ളം കുടിപ്പിക്കുകയും കുളിപ്പിക്കുകയും താലോലിക്കുകയും ചെയ്ത ആ പയ്യനും വളർന്നു വലുതായി അതേ ഫ്രാൻസിനെ അതേ എംബാപ്പയെ സാക്ഷി നിർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിനം വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. ഫ്രാൻസിനെ തകർത്ത് വിടുകയായിരുന്നു. അന്ന് 16 വർഷം മുമ്പ് പക്ഷേ യമാലിന് മെസ്സി ആരാണെന്ന് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. അന്ന് യമാലിന് 5 മാസം മാത്രമാണ് പ്രായം. അന്ന് 20 വയസ്സാണ് മെസ്സിക്ക്. യമാലിനെ കുളിപ്പിക്കുന്ന ചിത്രമാണിപ്പോൾ തരംഗമായിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. യമാലിനെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ചിത്രവുമുണ്ട്. യമാലിന്റെ പിതാവ് മുനീർ നസ്രോയിയാണ് ഇപ്പോൾ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. 2007 ഡിസംബറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി യുനിസെഫുമായി സഹകരിച്ചുകൊണ്ട് ഒരു സ്പാനിഷ് മാധ്യമം പുറത്തിറക്കിയ കലണ്ടറിന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങളാണിത്. സ്പാനിഷ് ക്ലബ് ബാഴ്സലോണയുടെ ആസ്ഥാനത്ത് വെച്ചായിരുന്നു ഈ ചിത്രങ്ങൾ പകർത്തിയത്. പിൽക്കാലത്ത് മെസ്സിയെ പോലെ തന്നെ ബാഴ്സയുടെ യൂത്ത് അക്കാദമിയിലായ ലാ മാസിയയിലൂടെയായിരുന്നു യമാലിന്റെയും വളർച്ച. യമാലിനെ കുളിപ്പിക്കുന്ന മെസ്സി. ബാഴ്സലോണയുടെ താരം കൂടിയായ യമാൽ പക്ഷേ ഈ ഗോൾ നേട്ടത്തോടെ, കഴിഞ്ഞ ദിവസത്തെ ഗോൾ നേട്ടത്തോടെ കാലങ്ങളോളം അനുസ്മരിക്കപ്പെടുന്ന ഒരു ചരിത്ര നേട്ടത്തിലേക്കാണ് എത്തിയത്. കളിയുടെ 21-ാമത്തെ മിനിറ്റിൽ ലാമിൻ യമാൽ വണ്ടർ ഗോളിലൂടെ സ്പെയിനിനെ സമനിലയിൽ എത്തിച്ചിരുന്നു. അൽവാറോ മൊറോട്ടോ നൽകിയ പന്തുമായി മുന്നോട്ട് കയറി ബോക്സിന് തൊട്ടുമുന്നിൽ നിന്നും യമാൽ തൊടുത്ത ഷോട്ട് ഫ്രഞ്ച് വലയിലേക്ക് തിരിഞ്ഞിറങ്ങുകയായിരുന്നു. ഫ്രഞ്ച് ഡിഫൻഡർമാരെ ഡ്രിബിൾ ചെയ്തുകൊണ്ടായിരുന്നു ആ ഒരു കുതിപ്പ്. ഈ വണ്ടർ ഗോളോടെ യൂറോപ്യൻ ഫുട്ബോളിലെ പവർ ഹൗസുകൾ തമ്മിലുള്ള ആദ്യ സെമി ഫൈനലിൽ ഫ്രാൻസിനെ മലർത്തിയടിച്ചുകൊണ്ട് സ്പെയിൻ കലാശ പോരിന് ടിക്കറ്റ് എടുക്കുകയായിരുന്നു. ത്രില്ലിംഗ് സെമിയിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് സൂപ്പർ താരം കിലിയൻ എംബാപ്പെ നയിച്ച ഫ്രഞ്ച് പടയെ സ്പെയിൻ വീഴ്ത്തിയത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷമായിരുന്നു സ്പെയിനിന്റെ ഗംഭീര തിരിച്ചുവരവുണ്ടായത്. 8-ാം മിനിറ്റിൽ തന്നെ എംബാപ്പയുടെ അസിസ്റ്റിൽ നിന്നും റെൻഡാൻ കോളോ മുവാനി ഫ്രാൻസിന്റെ അക്കൗണ്ട് തുറന്നിരുന്നു. ഒന്നാം പകുതിയിൽ തന്നെ തിരിച്ചടിച്ച സ്പെയിനിന് ഫ്രാൻസിന്റെ കഥ കഴിക്കാൻ പിന്നീട് വെറും 4 മിനിറ്റിന്റെ ഇടവേള മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഫ്രഞ്ച് ടീം കണ്ണടച്ച് തുറക്കുന്നതിനിടയിലാണ് 4 മിനിറ്റിന്റെ 2 തകർപ്പൻ ഗോളുകൾ സ്പെയിൻ അവരുടെ വലയ്ക്കുള്ളിലാക്കിയത്. അതിലൊരു ഗോളായിരുന്നു ലോക ഫുട്ബോളിലെ ഇപ്പോഴത്തെ പുതിയ സെൻസേഷനായി മാറിയ കൗമാര താരം ലാമിൻ യമാലിന്റെ 21-ാം മിനിറ്റിലെ ഗോൾ. ഡാനി ഒൽമോ 25-ാം മിനിറ്റിൽ അദ്ദേഹവും സ്പെയിനിന് വേണ്ടി ഗോൾ നേടുകയുണ്ടായി. സ്പെയിനിന്റെ ആധിപത്യത്തോടെയാണ് മത്സരം തുടങ്ങിയതെങ്കിലും ആദ്യ ഗോൾ നേടാൻ ഭാഗ്യമുണ്ടായത് ഫ്രാൻസിനാണ്.
ഇടതു വിങ്ങിൽ നിന്നും പന്തെടുത്ത ശേഷം എംബാപ്പെ അളന്നു മുറിച്ച് നൽകിയ ക്രോസിൽ തല വെക്കേണ്ട ചുമതല മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുവാനിക്കുണ്ടായിരുന്നുള്ളൂ. റഫറി അത് ഓഫ് സൈഡ് ആണോ എന്ന് വാർ രൂപത്തിൽ പരിശോധിച്ചെങ്കിലും തീരുമാനം സ്പെയിനിന് എതിരായിരുന്നു. അങ്ങനെ തുടക്കത്തിൽ തന്നെ സ്പെയിൻ കളിയിൽ പിറകിലായതോടെ മത്സരം കൂടുതൽ ആവേശകരമായി മാറുകയായിരുന്നു. ഇതിനിടെ ലീഡ് ഉയർത്താൻ ഫ്രാൻസിന് ചില അവസരങ്ങൾ ആ സമയത്ത് തന്നെ ലഭിച്ചെങ്കിലും സ്പെയിൻ അങ്ങ് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. 21-ാം മിനിറ്റിലാണ് സ്പെയിൻ തിരിച്ചടിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ബോക്സിന് പുറത്ത് 25 വാര അകലെ നിന്നും യമാൽ തൊടുത്ത വെടിയുണ്ട കണക്കെയുള്ള ഷോട്ട് ഫ്രഞ്ച് ഗോളിയെ കബളിപ്പിച്ച് വലയിൽ പതിക്കുകയായിരുന്നു. ഈ ഗോളിന്റെ ക്ഷീണം മാറും മുമ്പ് സ്പെയിൻ വീണ്ടും ഫ്രഞ്ച് ഗോൾ മുഖത്ത് ഇരമ്പിയെത്തുകയും 25-ാം മിനിറ്റിൽ അവരുടെ രണ്ടാം ഗോൾ പിറക്കുകയും ചെയ്തു. വലതുവിങ്ങിൽ നിന്നും പന്തെടുത്ത ശേഷം നവാസ് നൽകിയ താഴ്ന്ന ക്രോസ് ഫ്രഞ്ച് ഡിഫൻഡറുടെ ദേഹത്ത് തട്ടിയ ശേഷം ബോക്സിന് അരികിൽ വെച്ച് ഓൽമോയ്ക്ക് ലഭിക്കുന്നു. ബോൾ എടുത്ത ശേഷം ഓൽമോ തൊടുത്ത ഗ്രൗണ്ട് ഷോട്ട് ഗോൾ കീപ്പറുടെ കൈകൾക്കിടയിലൂടെ വലയിൽ കയറുകയായിരുന്നു ആ സമയത്ത്. രണ്ടാം പകുതിയിൽ ഗോൾ മടക്കാൻ ഫ്രാൻസ് കൈ മെയ് മറന്ന് എംബാപ്പയുടെ നേതൃത്വത്തിൽ പോരാടിയെങ്കിലും സ്പെയിൻ വിട്ടുകൊടുത്തില്ല. 2-1 വിജയവുമായി അവർ അഞ്ചാം യൂറോ കപ്പ് ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ നേടിയ ഗോളോടെ യമാൽ ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെയോ ലോകകപ്പിന്റെയോ ചരിത്രത്തിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. 16 വർഷവും 362 ദിവസവും പ്രായമുള്ളപ്പോഴാണ് യമാൽ ഗോളുമായി ഇപ്പോൾ റെക്കോർഡിട്ടത്. ബ്രസീലിന്റെ മുൻ ഇതിഹാസ താരം പെലെയുടെ പേരിലുള്ള റെക്കോർഡാണ് ഇപ്പോൾ യമാൽ പഴങ്കഥയാക്കിയിരിക്കുന്നത്. യൂറോ ചരിത്രത്തിലാവട്ടെ മുൻ സ്വിറ്റ്സർലാൻഡ് താരം ജൊഹാൻ വോൺലാന്തിന്റെ പേരിലുണ്ടായിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം റെക്കോർഡ് എന്ന റെക്കോർഡാണ്, ഗോളടിച്ച റെക്കോർഡാണ് യമാൽ സ്വന്തം പേരിലാക്കിയത്. 2004 യൂറോയിൽ ഫ്രാൻസിനെതിരെ ജൊഹാൻ ഗോൾ നേടുമ്പോൾ 18 വയസ്സ് 141 ദിവസവും മാത്രമായിരുന്നു പ്രായം. മുൻ ഇംഗ്ലണ്ട് താരം വെയിൻ റൂണി മൂന്നാം സ്ഥാനത്താവുകയും ചെയ്തു. അതേ യൂറോയിൽ സ്വിറ്റ്സർലൻഡിനെതിരെ റൂണി ഗോൾ നേടുമ്പോൾ 18 വയസ്സും 237 ദിവസവും അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നു. പോർച്ചുഗീസ് താരം റെനാറ്റോ സാഞ്ചസ് നാലാം സ്ഥാനത്താണ്. 2016 യൂറോയിൽ പോളണ്ടിനെതിരെ അന്ന് 18 വയസ്സും 317 ദിവസവും പ്രായമുണ്ടായിരുന്ന സമയത്താണ് സാഞ്ചസ് ഗോൾ നേടുന്നത്. 2004 യൂറോയിൽ ഗോൾ നേടിയ ഡ്രഗൻ സ്റ്റോക്കോവിച്ചും ഈ പട്ടികയിലുണ്ട്. ഇപ്പോഴത്തെ സെർബിയൻ മാനേജറായ സ്റ്റാക്കോവിച്ച് യുഗ്ലോസാവിക്ക് വേണ്ടിയാണെന്ന് വല കുലുക്കിയത്. അതുപോലെ ഫ്രാൻസിനെതിരെ പെനാൽറ്റി ഗോളാക്കുമ്പോൾ സ്റ്റാക്കോവിച്ചിന്റെ പ്രായം ആ സമയത്ത് 19 വയസ്സ് 108 ദിവസവുമായിരുന്നു. ഈ യൂറോയിൽ ഗോൾ നേടിയ തുർക്കിയുടെ ആൻഡ്രേ ഗുലേർ ആറാമതെത്തുകയുണ്ടായി. ജോർജിയക്കെതിരെയായിരുന്നു ഗുലേർ ഗോൾ നേടുന്നത്. അന്ന് ഗുലേറിന് 19 വയസ്സ് 144 ദിവസവുമാണ് പ്രായമുണ്ടായിരുന്നത്. അതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഈ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്തുള്ളത്. 2004 യൂറോയിൽ ഗ്രീസിനെതിരെയായിരുന്നു ക്രിസ്ത്യാനോയുടെ ആ ഒരു ഗോൾ. അന്ന് ക്രിസ്ത്യാനോയ്ക്ക് പ്രായം 19 വയസ്സും 127 ദിവസവുമായിരുന്നു. അപ്പോൾ സെമി ഫൈനലിൽ കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ യമാൽ മറ്റൊരു ചരിത്രം കൂടി കുറിക്കുകയുണ്ടായി. ഒരു പ്രധാന ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്നതായിരുന്നു അത്. 958-ൽ സ്വീഡനിൽ നടന്ന ലോകകപ്പിൽ ഇതിഹാസ താരം പെലെ സ്ഥാപിച്ച റെക്കോർഡാണ് ആ സമയത്തും യമാൽ മറികടന്നത്. 17 വയസ്സും 239 ദിവസവും പ്രായമുള്ളപ്പോൾ അന്ന് പെലെ ഗ്രൗണ്ടിൽ ഇറങ്ങുകയും ബ്രസീലിന് വേണ്ടി ഗോൾ നേടുകയും ചെയ്തിരുന്നു. ഒരു ലോകകപ്പായിരുന്നു അത്. ഇപ്പോൾ യൂറോയിൽ ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്ത പേരായി മാറുകയാണ് കഴിഞ്ഞ ദിനത്തിലൂടെ യമാൽ. 3 അസിസ്റ്റുകളുമായി ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ യൂറോ കപ്പിന്റെ കണ്ടെത്തൽ എന്ന് തന്നെ വിളിക്കാം ഈ ഒരു കൗമാര പ്രതിഭയെ.